ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെയധികം സ്പെഷ്യൽ ആണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ബയോ. ഹായ്. അപ്പൊ നമ്മൾ പറഞ്ഞ ശ്യാമേട്ടന്റെ വീട് എത്തിയിട്ടുണ്ട്. ആളവിടെ ഇരുന്ന് വർക്ക് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് പോയാലോ? ബയോ. ഹലോ, അറിയോ? ഇതാണ് ഞാൻ പറഞ്ഞ ശ്യാമേട്ടൻ. നമസ്കാരം. ഞങ്ങളൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ.
ആ
നമ്മുടെ നാട്ടിലുള്ള ആളെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഇപ്പൊ ലാസ്റ്റ് സപ്പർ ചെയ്തോണ്ടിരിക്കാണല്ലേ?
ലാസ്റ്റ് സപ്പറാണ്.
വർക്കിനെ കുറിച്ച്.
ആ ഇതിപ്പോ യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും.
ആ
അപ്പൊ ഇപ്പൊ തിരുവനന്തപുരത്തേക്കാണത്, ഒരു പള്ളിയിലത്തേക്കാണത്.
ചെയ്തോണ്ടിരിക്കുന്നു.
അപ്പൊ ഓൺലൈൻ വന്ന വർക്കുകളാണ്.
ആ
പിന്നെ അത് പാലാഴി മധുരം ചെയ്തോണ്ടിരിക്കുന്നു.
ആ
ഫിനിഷിങ്ങിലാണ്.
ഫിനിഷിങ്. ഇതിപ്പോ എത്ര എണ്ണം ചെയ്തിട്ടുണ്ട് ഇതുപോലത്തെ മോഡല്?
ഇതൊരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും, പതിനഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടാവണം.
കൂടുതലും ഇതുപോലെ വലിയതാണോ ചെയ്യാറ്?
ആ ഇത് ഈ വലിപ്പമാണ് കൂടുതലും വന്നത്.
കൂടുതലും.
ഇത് ഈ ബലിപീഠത്തിന് വെക്കണതാണ് പള്ളിയില്.
ആ
ബലിപീഠത്തിന് വെക്കണമെന്ന് തന്നെ ഈ വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ പുറത്ത് പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടംപോലെ.
രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്.
അമേരിക്ക ഇഷ്ടം, ലണ്ടൻ, അങ്ങനെയൊക്കെയുള്ള കുറേ, ഇറ്റലി, യൂറോപ്പ്, യൂറോപ്പിലോട്ടൊക്കെ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്.
ആ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്. എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഇത് ഒരു ഇരുപത് വർഷമായിട്ടുണ്ടാവും.
ഇരുപത് വർഷം. ആരാണ് ഗുരു?
ഗുരുവൊന്നുമില്ല, ഏ
ഗുരു ഇല്ലേ? അപ്പൊ ഇതെങ്ങനെ പഠിച്ചു?
ദൈവ ദൈവം തന്നെ ഗുരു.
ദൈവം തന്നെ ഗുരു. അപ്പൊ ആദ്യമൊക്കെ എന്താ ചെയ്തു തുടങ്ങിയേ?
ആദ്യം കുറച്ച് നാളെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്.
ആ
അതുമായിട്ട് കോമ്പിനേഷൻ ആയിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
പോന്നാണ്. അപ്പൊ ആദ്യമൊക്കെ എവിടെയാ? ഇവിടെ ഇവിടെ തന്നെയാണോ ചെയ്തിട്ട് കൊടുക്കാറുണ്ടോ പുറത്ത്?
ആ ഞാൻ ഇവിടെ തന്നെയാണ് ഇരുന്ന് വർക്ക് ചെയ്യണത്.
ഇത് വർക്ക് ചെയ്യണം പുറത്ത്.
പുറത്ത് പോക്കില്ല. പുറത്ത് പോയി ഇടയ്ക്ക് വല്ലതൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറ്റാത്തത് മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ പുറത്ത് പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ തന്നെ ഇരുന്ന് ചെയ്യും.
എങ്ങനെയാ ഫാമിലി സപ്പോർട്ടൊക്കെ?
ആ കുഴപ്പമില്ല. പിള്ളേരിത് ഇവിടെ
അതാണ് ചോദിച്ചത്. വന്നപ്പോ തന്നെ മക്കളെയാണ് കണ്ടത്. അവര് നല്ല രീതിയിൽ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
അവര് ഇങ്ങനെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഇടയ്ക്ക് മിനിക്കൊക്കെ തരും. അതിപ്പോ ഫൈനലായിട്ട് കിടക്കണ വർക്കാണ്.
ആ
ഇനിയിപ്പോ രണ്ടു എണ്ണം വേറെ ചെയ്യാനുണ്ട്.
ഏതാണ് ചെയ്യാനുള്ളത്?
ഇനിയിപ്പോ ദേ ഒരു ഭഗവത്ഗീത ചെയ്യാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ ഒരു നടരാജ വിഗ്രഹമുണ്ട്.
ആ
വിഗ്രഹങ്ങളൊക്കെ കുറച്ച് ചെയ്ത് കഴിഞ്ഞതാണ്.
ശരി.
ഇപ്പൊ ഇങ്ങനെ ഓരോ
എത്ര വിഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്? ഏത് മോഡല്? ആരുടെയൊക്കെ വിഗ്രഹങ്ങളാ കൂടുതൽ ചെയ്തേക്കണേ?
ഗണപതി, മുരുകൻ, കൃഷ്ണൻ, അങ്ങനെയൊക്കെ ഉള്ള
ചെയ്തിട്ടുണ്ട്.
ഈ വാൾ വർക്ക് കൂടുതൽ വരും.
ആ വിഗ്രഹം.
ഇടക്കിടക്കിടക്ക് ആ വിഗ്രഹം വരുള്ളൂ.
എപ്പോഴും വിഗ്രഹം അങ്ങനെ അത് അങ്ങ് അത്രയും താല്പര്യമുള്ളവരെ ചെയ്യിക്കുള്ളൂ. ഇതിപ്പോ ഭിത്തി പിടിപ്പിച്ചൊക്കെ അങ്ങനെയൊക്കെ ഉള്ള വർക്കുകളാണ് കൂടുതലും വന്നത്. മനസ്സിലായോ? പിന്നെ ഇവിടെ എല്ലാവരും സഹായമൊക്കെ ഉള്ള കാരണം എല്ലാം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകും.
അല്ല പോകും. ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് എത്ര ദിവസം എടുക്കും?
ഇതൊരു ഇരുപത്തഞ്ച് ഇരുപത് അതിൻ്റെ ഇടയിൽ കിടക്കും.
ദിവസം എടുക്കും.
എന്ന് വെച്ചാൽ കുറച്ച് മനുഷ്യന്മാരാണല്ലോ, മനുഷ്യന്മാരെ കൊത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇത് തടി ഏതാണ്? തടി തേക്കാൻ എല്ലാരും തേക്കിൽ തന്നെയാണ് ചെയ്യാറ്?
ഇത് തേക്കാണ്, എല്ലാം തേക്കല്ല, ഇതില് ഇപ്പൊ അതും അതൊക്കെ തേക്കാണ്.
തേക്കാം.
കൂമിഴ് വരും, ചിലവര് പ്ലാവ്, അങ്ങനെയൊക്കെയുള്ള കുറെ അങ്ങനെയൊക്കെയാണ് ഓരോ വർക്കുകൾ.
ആ
ഓരോരുത്തരുടെ ചിലപ്പോൾ വീട്ടിലുള്ള മരം ഒഴിക്കും കൊണ്ടുതന്നെ.
ആ
പിന്നെ ഞാൻ എന്നോട് മരം എടുത്ത് ചെയ്യാൻ പറയും, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യും.
ഈ വർക്ക് ആര് ഓർഡർ തന്നാലും ചെയ്തു കൊടുക്കോ?
ആ പിന്നെ
എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ
കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ തരാം, നിങ്ങൾ അത് അതിൽ ഉൾക്കൊള്ളിച്ചോ.
ഉൾക്കൊള്ളിക്കാം. ഓക്കെ.
ഇപ്പൊ എല്ലാരും ഈ ഓൺലൈനിലൊക്കെയുള്ള വന്നത്.
ആ
അപ്പൊ ഞാൻ ഈ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് ഇടുമ്പോ ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ
ചാനലുണ്ടോ?
ചാനല്ല, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെയുള്ള, യൂട്യൂബ് അങ്ങനെയൊക്കെയുള്ള, ഈ മറ്റേ ഇൻസ്റ്റഗ്രാം.
പത്രത്തിലൊക്കെ വാർത്തയായിട്ട് വന്നിട്ടുണ്ടോ?
എവിടെ
പത്രത്തിലൊക്കെ ന്യൂസായിട്ട്
പത്രത്തിലൊക്കെ മൂന്ന് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. മൂന്നാ മൂന്നാ ആ രണ്ടാ മൂന്നാ മൂന്ന് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ഞാൻ ഇന്നലെ കുറച്ച് പക്ഷികളൊക്കെ ഉണ്ടാക്കിയത് പറഞ്ഞ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ കണ്ടായിരുന്നു.
ആ പിന്നെ ഇത് നേരത്തെ ഒരു ഒരു പത്ത് കൊല്ലം മുമ്പൊക്കെ വേറെ വന്നിട്ടുണ്ട്.
ആ
പിന്നെ കുറച്ച് ടാബ്ലോ ഉണ്ടാക്കിയതിൻ്റെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ ഒരു നാട്ടിലെ ഓരോരുത്തർ സംഘടനകളൊക്കെ നമുക്ക് സ്വീകരണം അതൊക്കെ തന്നിട്ടൊക്കെ കൊള്ളാം. പിന്നെ സ്വന്തമായിട്ട് ചെയ്തു പഠിച്ചതിൻ്റെ ഒരു എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണല്ലോ.
ആ ഒരിതുണ്ട്.
അപ്പൊ
എനിക്ക് സ്വന്തമായിട്ടാണ് ചെയ്ത് പഠിച്ചതെന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടോ.
ആ അത് നമ്മ പാരമ്പര്യം അങ്ങനെയല്ലല്ലോ.
ആ
പാരമ്പര്യമൊക്കെ നമ്മുടെ അച്ഛനൊക്കെ ശരിക്കും പലർക്കടയും ഒക്കെയാണ്. നമ്മ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വന്നു പോയതാണ്. ഞാനിപ്പോ ഇങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊത്തുപണിക്കാര് പണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുമ്പോ പറഞ്ഞാൽ കൊത്തുപണിക്കാരൊന്നും ശരിക്കും കൊത്തണേം കൂടി ഞാൻ കണ്ടിട്ടില്ല.
ആ
അപ്പോഴാണ് ഞാൻ ആദ്യം കൃഷ്ണനെ കൊത്തിയത്.
ആ ആദ്യമായിട്ട് കൊത്തിയത് എന്ത് എന്താണ്?
ആദ്യമായിട്ട് കൃഷ്ണനെയാണ് കൊത്തിയത്.
കൃഷ്ണനാണ്.
അപ്പൊ ഈ മരപ്പണ്ട് ഉളിയും കൊണ്ടാണ് കൊത്തിയത്. മരപ്പണ്ട് ഉളിയും കൊണ്ടാണ് കൊത്തിയത്.
ആ ആ
കൊത്തുളിയും കൂടി എനിക്കറിയില്ലായിരുന്നു അന്നൊക്കെ. പിന്നെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കൊത്തനൊക്കെ ഇതൊക്കെ വീഡിയോ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി കാണാൻ നോക്കും.
കണ്ട്
അങ്ങനെ കോപ്പി ചെയ്തൊക്കെ പഠിച്ച്.
പഠിച്ചെടുത്തു.
അതുപോലെ ഇപ്പൊ എല്ലായിടത്തും വർക്കുണ്ട്, കേരളത്തിലെല്ലായിടത്തും വർക്കുണ്ട്. ഇപ്പൊ ഇത് തിരുവനന്തപുരം, ഇപ്പൊ ഒരെണ്ണം വന്നിരിക്കണത് തൃശ്ശൂര്, പിന്നെ ഇടുക്കി, കോട്ടയം. ഇപ്പൊ ഒരെണ്ണം വരാനുള്ളത് ഇവിടെയാണ്, നമ്മളെ ഈ വയനാട് വയനാടേക്ക് ഒരു മൂന്നാലെണ്ണം മക്ക മദീനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഇങ്ങനെ ഡീലായിട്ട് കിടക്കുന്ന കുറച്ച് വർക്കുകളുണ്ട്. വേറെ ഇനി അപ്പോൾ വരും, വരും തിരുമല വരെ വരും.
അപ്പൊ ഇതിനു മുന്നേ ചെയ്തേക്കണ കയ്യിലുള്ള ഫോട്ടോസൊക്കെ ഒന്ന് തരണം കേട്ടാ.
ആ തരാം തരാം തരാം, അതൊക്കെ ഞാൻ തരാം.
കുട്ടികളുടെ അടുത്തൊന്ന് പോട്ടെ കേട്ടാ, അവര് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ദേ കുട്ടികള് നല്ല രീതിയിൽ മിനുക്കിക്കൊണ്ടിരിക്കാണ് കേട്ടാ. അച്ഛനെ നല്ല രീതിയിൽ സഹായിച്ചു കൊടുക്കാറുണ്ടാ?
ആ, ക്ലാസ്സില്ലാത്ത ദിവസമൊക്കെ സഹായിച്ചു കൊടുക്കും.
എത്രയിലാ പഠിക്കണ മോള്?
ആറിൽ.
ആറില്. മോനോ? കെ ജിയില്. പേരും അറിയോ?
വർണ്ണിക.
വർണിക. മോന്റെ പേരോ? ശിവസൂര്യ. നല്ല പേരാണല്ലോ രണ്ടാളുടെയും. ഇഷ്ടാണോ ഇങ്ങനെ ചെയ്യാനൊക്കെ ഇഷ്ടാണോ?
ആ.
അച്ഛൻ ചെയ്യണ കണ്ടുപിടിക്കാറുണ്ടോ?
ഉം.
മക്കള് നല്ല രീതിയിൽ സഹായിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് ഭഗവത്ഗീത കൊത്തുന്നത് എങ്ങനെയാന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അടുത്തത് വരുന്നുണ്ട്, പാർട്ട് ടു. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. അപ്പൊ ബൈ.